ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് രാവിലെ എൻ്റെ അടുക്കള തോട്ടത്തിലേക്കൊന്ന് പോവാണ്. പോകുന്ന വഴിയിൽ പാവൽ നട്ടിരിക്കുന്നത് കാണാം. ഏകദേശം രണ്ടാഴ്ചയോളമായി. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ പയറ് നട്ടേക്കുന്നതും ഇത്ര വലിപ്പമായിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും FB page follow ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ആദ്യമേ വഴുതനങ്ങ കട്ട് ചെയ്യാം. കണ്ടോ, നമ്മുടെ വഴുതനത്തിനകത്ത് നിറച്ചും കായകളുണ്ട്. കണ്ടോ, നിറച്ചും കുട്ടിക്കായകളുണ്ട്. ഇത് വെള്ളയാണ്, കണ്ടോ, വരുന്നതേ ഉള്ളൂ. ഇനി വേണ്ടേ, ഇതിനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബുള്ളറ്റ് മുളക്. ബുള്ളറ്റ് പോലെ ഇരിക്കും കണ്ടോ. നമുക്കതും കൂടെ കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അല്ല, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ കാണിക്കാൻ മറന്നുപോയി ഒരു കാര്യം. എന്നാണ്ട് കോളിഫ്ലവർ ഇത്രയും ആയിട്ടുണ്ട്. ഇവിടെ ഇത്രയും വന്നിട്ടുണ്ട്. ഇതിലൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ എല്ലാം നമ്മൾ തക്കാളിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നേരത്തെ ലോൺ ഇട്ടിട്ടുണ്ട്, പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ അടിക്ക് കണ്ട് നമ്മൾ ഈ ഒരു ഷീറ്റ് കണ്ടില്ലേ, കറുത്ത ഷീറ്റ്, ഇതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മാറ്റാതെയാണ് നമ്മൾ ഇത് വെച്ചത്. അപ്പോൾ നമുക്ക് ആകെ ഒരു തക്കാളി ചെടിയെ നമുക്കിതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുള്ളൂ. അതിനകത്ത് നല്ലപോലെ കായ ഉണ്ടായിട്ടുണ്ട്, നല്ല ഇവിടെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കണ്ട് ഇതുപോലെ ആയിപ്പോയി. ഇതാ ഇതുപോലെ ഒരു തക്കാളി ആവട്ടെ, രണ്ട് വഴുതന ആവട്ടെ, അതൊക്കെ കണ്ട് ഈ കറുത്ത ഷീറ്റ് കണ്ടില്ലേ, ഈ ഷീറ്റ് എൻ്റെ അടിയിൽ കിടക്കുന്നതാകാം കാരണമെന്ന് കരുതുന്നു.
അങ്ങ് വാടിപ്പോയി.
ബാക്കിയുള്ളതിനൊന്നും കുഴപ്പമില്ല, കുറച്ചൊക്കെ നമുക്ക് കിട്ടി. ഈ ഒരു പോർഷനിൽ വെച്ചതൊക്കെ അങ്ങ് അവിടെ വെണ്ട കണ്ടോ, വെണ്ടയ്ക്ക ഇത് ഇത്രയും പരുവത്തിൽ എല്ലാം അങ്ങ് കായ്ച്ചു നിറയെ. ഇതൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. ഇത് നല്ലപോലെ മുറ്റി കേട്ടോ.
നമുക്ക് ഒരു മെഴുക്കുപുരട്ടി വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ദേ. നമുക്കിനി കുറച്ച് പച്ചച്ചീരയും കൂടെ കളക്ട് ചെയ്ത് കണ്ടോ, നല്ലപോലെ പൂത്ത് നിൽക്കുക. കണ്ടോ, ഒരെണ്ണത്തിന് തന്നെ നമുക്ക് ഒരു തോരനുള്ളത് കിട്ടി. ഇങ്ങനൊരു ചീര മതി, എന്നും ചീര കിട്ടും നമുക്ക്. പ്രത്യേകിച്ച് പച്ചച്ചീര, ചുവന്ന ചീരയെക്കാട്ടിലും വർഷങ്ങളോളം നിൽക്കും. ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ടിരുന്നാൽ മതി.
ഈ മുളക് കണ്ടോ? ഈ മുളകിൻ്റെ പേര് മാലി മുളകെന്നാണ്. ഇതിന് ഭയങ്കര എരിവാണ്, കാന്താരിയെക്കാളിലും എരിയാണ്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലെ കാന്താരിയാണേ. ഇതിനകത്ത് നിറച്ചും കാന്താരി മുളക് ഉണ്ടായിരുന്നു. നമ്മളത് കാണിക്കാം, വീഡിയോ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് പക്ഷേ ഇതിൻ്റെ കായ്ഫലമൊക്കെ കഴിഞ്ഞു. എൻ്റെ കണ്ടോ ഇലയൊക്കെ മുരടിച്ച് എന്നിട്ടും ഉണ്ട് കുറച്ചൊക്കെ. ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്.
ഇവിടെ നമ്മൾ കുറച്ച് ചീര, ചുവന്ന ചീര കൂടി പാകിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം. നന്ദി.